ആലപ്പുഴ അർത്തുങ്കലിൽ ഗുണ്ടാസംഘം ബാർ അടിച്ചു തകർത്തു. ചള്ളിയിൽ കാസിൽ എന്ന ബാറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ കടക്കരപ്പള്ളി സ്വദേശി വിഷ്ണു പിടിയിലായി.
ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. ഇരുചക്ര വാഹനങ്ങളിലായി എത്തിയ നാലംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിൽ. മുഖം മറച്ച് മാരകായുധങ്ങളുമായി എത്തിയവരെ കണ്ട് ജീവനക്കാരും ബാറിലെത്തിയവരും ഭയന്നോടി. റൂമിലുള്ളവരെ പുറത്തിറക്കിയ ശേഷം കൗണ്ടർ അടിച്ചു തകർക്കുകയായിരുന്നു. ജീവനക്കാരന്റെ മൊബൈൽ ഉൾപ്പെടെ എടുത്തു. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയുടെ മദ്യം ഉൾപ്പെടെ മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ബാർ ഉടമ. ആക്രമണത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ കടക്കരപ്പള്ളി സ്വദേശി വിഷ്ണു പോലീസ് പിടിയിലായി. ബാറിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തി. സംഘത്തിൽ കാപ്പ കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. Twenty four Alappuzha.